ഓടക്കാലി ജി.വി.എച്ച്.എസ്.എസിൽ പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 15 ലക്ഷം രൂപ ചെലവിലാണ് കവാടത്തിന്റെ നിർമ്മാണം. ഒപ്പം പെൺകുട്ടികളുടെ ആരോഗ്യ സുരക്ഷ എന്ന ലക്ഷ്യം മുൻനിർത്തി she gym ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും ഉണ്ടായിരുന്നു.
ഓടക്കാലി ജി.വി.എച്ച്.എസ്.എസിൽ പുതിയ കവാടം തുറന്നു. ജില്ലാ പഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ പ്രവേശന കവാടം നിർമ്മിച്ചിട്ടുള്ളത്. പുതിയ കവാടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ സ്കൂളിൽ നിർമ്മിച്ച പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ്. ജില്ലാ പഞ്ചായത്തിൽ ഏത് പദ്ധതിയെക്കുറിച്ച് പറഞ്ഞാലും നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമ ചേച്ചി അതെല്ലാം അടിച്ചു മാറ്റി ഓടക്കാലി, കല്ലിൽ സ്കൂൾ, രണ്ട് സ്കൂളിലേക്ക് പരമാവധി ഫണ്ട് കൊണ്ടുവരുന്ന ആളാണ്. ഞാൻ തന്നെ ഇടയ്ക്ക് വഴക്കിടാറുണ്ട്, ഇതെല്ലാം ഇങ്ങനെ കല്ലിലും ഓടക്കാലിലും മാത്രം എന്താ കൊടുക്കുന്നത്? പക്ഷെ അതിലെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലുള്ള ഏറ്റവും നന്നായി എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായ റോഡിന്റെ കാര്യത്തിൽ നോൺ
ഒപ്പം പെൺകുട്ടികളുടെ ആരോഗ്യ സുരക്ഷ എന്ന ലക്ഷ്യം മുൻനിർത്തി she gym ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും ഉണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ടി അജിത് കുമാർ, അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാഞ്ജലി മുരുകൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുബൈദ പരീത്, P K Jamal, P K Raghukumar, Geetha Rajeev, PTA president C M Pareed, school principal Ratheesh V, HM in charge Ponnamma C M എന്നിവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.